പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ വാഴ്ത്തുന്നു. എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നുവോ? ഈ പ്രഭാതം എങ്ങനെയുണ്ട്? സന്തോഷമുള്ളതാണോ? അഥവാ ഇന്ന് എഴുന്നേൽക്കുമ്പോൾ തന്നെ ദുഃഖം, ഭാരം, പ്രശ്നം, കഷ്ടപ്പാട് തുടങ്ങിയൊരു പരിതസ്ഥിതിയിലാണോ ഉള്ളത്? ഒന്നും പേടിക്കേണ്ട. ലോകത്തിലായിരിക്കുമ്പോൾ പ്രശ്നം വരും പോകും, പോരാട്ടവും ഞെരുക്കവുമെല്ലാം ഉണ്ടാവുന്നതാണ്. യേശു പറഞ്ഞു, ഈ ലോകത്തിൽ ഉപദ്രവങ്ങൾ ഉണ്ടാവും, എന്നാലും ഉറച്ചിരിപ്പിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്ന്. ഞാൻ നിങ്ങളെ വിജയത്തിലൂടെ നടത്തുമെന്നർത്ഥം. അതിനാൽ ഭയപ്പെടേണ്ട, തളരാൻ പാടില്ല, ശരിയല്ലേ? ഈ കെട്ടിടം നല്ല ഭംഗിയുണ്ടല്ലോ, എവിടെയോ കണ്ടതായി ഓർക്കുന്നു എന്ന് ചിന്തിക്കുകയാണോ? ഇത് ഇംഗ്ലണ്ടിലെ പാർലമെന്റ് കെട്ടിടമാണ്, ലണ്ടനിലാണ് ഉള്ളത്. വളരെ ഭംഗിയുള്ള കെട്ടിടമാണ്, കാഴ്ചയ്ക്ക് മനോഹരമായിരിക്കുന്നുണ്ടല്ലേ? ഇതിന്റെ രൂപമാതൃക വളരെ നന്നായിരിക്കുന്നു. ഈ കെട്ടിടം കാണാൻ ദിവസവും ലക്ഷക്കണക്കിന് വിനോദസഞ്ചാരികൾ ഇവിടേക്ക് വരുന്നുണ്ട്. ഇത് അതിമനോഹരമായൊരു സ്ഥലമാണ്. ഈ രാജ്യത്തിലെ നീതി നിയമങ്ങൾ രൂപീകരിക്കുന്ന കെട്ടിടമാണിത്. ഇതാണ് ഈ രാജ്യത്തിലെ നേതാക്കന്മാരെല്ലാം ഒരുമിച്ചുകൂടി പദ്ധതികൾ രൂപീകരിക്കുന്ന സ്ഥലം. എല്ലാ നാടുകളിലും പാർലമെന്റുകളില്ലേ, അതുപോലെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് ഇത്. ഈ സമയത്ത് ദൈവം നിങ്ങൾക്കൊരു വചനം തരുന്നു. അതെന്താണ് എന്നറിയാമോ? ഒന്ന് യോഹന്നാൻ അഞ്ചാം അധ്യായം നാലാം വാക്യം. ലോകത്തെ ജയിച്ച ജയമോ നമ്മുടെ വിശ്വാസം തന്നെ. ഞാൻ പറഞ്ഞില്ലേ, ലോകത്തിൽ പോരാട്ടമുണ്ട്, ഉപദ്രവമുണ്ട്, ഞെരുക്കമുണ്ട് എന്ന്. അതെ, അങ്ങനെ തന്നെയാണുള്ളത്. വീട്ടിലും പ്രശ്നം, ജോലിയിലും പ്രശ്നം, ബിസിനസ്സിന് പോയാലും ഞെരുക്കം, എവിടെ പോയാലും ഉപദ്രവവും കഷ്ടപ്പാടും. ശുശ്രൂഷയിൽ ഇതിനേക്കാൾ ഭയങ്കരമായ പോരാട്ടങ്ങളുണ്ട്. അങ്ങനെ തന്നെയാണ്. പക്ഷേ നിങ്ങൾ ജയിക്കണം, നിങ്ങൾ ജയിക്കും. എങ്ങനെ ജയിക്കാനാകും? യേശു എന്താണ് പറഞ്ഞത്? ഈ ലോകത്തിൽ നിങ്ങൾക്ക് ഉപദ്രവങ്ങളുണ്ട്, എങ്കിലും ദൃഢമായിരിപ്പിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. യേശു എന്തിന് ജയിക്കണം? യേശു സർവശക്തനായ ദൈവമാണ്. ആകാശവും ഭൂമിയും ഉണ്ടാക്കിയവൻ. അവനെന്തിന് ജയിക്കണം? നമുക്കുവേണ്ടി. നാം ജയിക്കാനായി യേശു വിജേതാവായി നമുക്കൊരു മികച്ച ദൈവമായിരിക്കുന്നു. നിങ്ങൾ വിജയിക്കും. വിജയിക്കാൻ എന്താണ് വേണ്ടത്? വിശ്വാസം. വിശ്വാസത്താൽ ലോകത്തെ ജയിക്കാനാകും, സാത്താനെ ജയിക്കാനാകും. എന്താണ് വിശ്വാസം? ഈ ലോകത്തിലുള്ളവനേക്കാൾ എന്റെ കൂടെയുള്ളവൻ വലിയവനാണ്. സാത്താനേക്കാൾ എന്റെ കൂടെയുള്ളവൻ വലിയവൻ. ലോകത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളും പോരാട്ടങ്ങളും ചുറ്റിവന്നാലും അവയെല്ലാം വിജയിച്ച യേശു എന്റെ കൂടെയുണ്ട്. അതാണ് വിശ്വാസം. എബ്രായർ പതിനൊന്ന് ആറിൽ പറയുന്നു, വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പാൻ കഴിയുന്നതല്ല. ദൈവത്തെ അന്വേഷിക്കുന്ന, ദൈവത്തിങ്കൽ ചേരുന്ന ജനങ്ങൾ ദൈവമുണ്ട് എന്ന് വിശ്വസിക്കണം. തന്നെ അന്വേഷിക്കുന്നവർക്ക് ഫലം നൽകുന്നവനാണെന്നും വിശ്വസിക്കണം. അപ്പോൾ നിങ്ങൾ എന്താണ് വിശ്വസിക്കേണ്ടത്? യേശുക്രിസ്തു എന്നിൽ വസിക്കുന്നു, എന്റെ കൂടെയുണ്ട്, എന്റെ വീട്ടിലുണ്ട്, ഞാൻ എങ്ങോട്ട് പോയാലും കൂടെയുണ്ട്, യേശു എനിക്കുണ്ട് എന്ന് വിശ്വസിക്കണം. രണ്ടാമതായി, ഞാൻ വിളിക്കുമ്പോൾ യേശു എനിക്ക് ഉത്തരം തരുന്നു, എനിക്ക് അത്ഭുതം ചെയ്യുന്നു, എനിക്കായി പ്രവർത്തിക്കുന്നു എന്ന് നിങ്ങൾ വിശ്വസിക്കണം. ഇത് വിശ്വസിച്ചാൽ നിങ്ങൾക്ക് ലോകത്തെ ജയിക്കാൻ സാധിക്കും. വിശ്വാസമുണ്ടെങ്കിലേ ജീവിക്കാനാവൂ.
ഒരു കാലത്ത് വിക്ടോറിയ മഹാരാജ്ഞി ഇംഗ്ലണ്ട് ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ സമയത്ത് ലോകത്തുള്ള പല നാടുകളെ അവര് ഭരിച്ചിരുന്നു. അതായത് ഇന്ത്യ, ശ്രീലങ്ക, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയ പല പല നാടുകൾ അവരുടെ ഭരണത്തിന്റെ കീഴിലായിരുന്നു. ഓസ്ട്രേലിയ, ന്യൂസിലൻഡ് എന്നീ രാജ്യങ്ങളെല്ലാം അവര് ഭരിച്ചുകൊണ്ട് ഇരുന്ന രാജ്യങ്ങളാണ്. ഒരു ചെറിയ രാജ്യമാണെങ്കിലും ലോകത്തിലെ അനേകം നാടുകളെ എങ്ങനെയാണ് അവർ ഭരിച്ചിരുന്നത് എന്ന് വിക്ടോറിയ മഹാരാജ്ഞിയോട് ഒരിക്കൽ ചോദിക്കുകയുണ്ടായി. ഒരു ചെറിയ രാജ്യത്തിൽ ഇരുന്നു കൊണ്ട് എങ്ങനെയാണ് നിങ്ങൾ ലോകം മുഴുവനുമുള്ള രാജ്യങ്ങളെ ഭരിക്കുന്നതും വിജയിക്കുന്നതും എന്ന് ചോദിച്ചപ്പോൾ അവർ വേദപുസ്തകത്തെ എടുത്തു കാട്ടിക്കൊണ്ട് പറഞ്ഞു, ഇതാണ് അതിന്റെ രഹസ്യമെന്ന്. അവർ ദൈവത്തിന്റെ വചനത്തെ വിശ്വസിച്ചു, വേദപുസ്തകത്തിലെ ദൈവത്തെ വിശ്വസിച്ചു, ദൈവമെനിക്ക് ജയം തരുന്നവനാണ് എന്ന് വിശ്വസിച്ചു. ആ വിശ്വാസത്തിലാണ് അവര് വിജയിച്ചത്. അവര് തന്നെ അത് പറഞ്ഞിരുന്നു. അത് തന്നെയാണ് ദൈവം ഇവിടെ പറയുന്നത്, നിങ്ങളുടെ വിശ്വാസം ലോകത്തെ ജയിക്കുന്ന ജയം. എന്തുകൊണ്ടാണ് വിശ്വാസത്തിൽ തളരുന്നത്? നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കണമെങ്കിൽ വേദവചനം ധ്യാനിക്കണം. ദൈവവചനം കേൾക്കുന്തോറും വിശ്വാസം വർദ്ധിക്കുമെന്ന് വചനം പറയുന്നു. bible വായിക്കാത്തവർക്ക് വിശ്വാസമുണ്ടാവില്ല, വിശ്വാസം വർദ്ധിക്കില്ല. അതുകൊണ്ട് ദിവസവും വചനം വായിക്കണം, വചനം നിങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിക്കണം. അപ്പോൾ വിശ്വാസം വർദ്ധിക്കും. ആ വിശ്വാസം കൊണ്ട് ലോകത്തെ വിജയിക്കാം. ഇന്ന് നിങ്ങൾ വിജയിക്കും. ഇതുവരെ തുടർന്നുകൊണ്ടിരുന്ന പോരാട്ടത്തിന് ഇന്ന് ദൈവം ഒരു അവസാനമുണ്ടാക്കും. നിങ്ങൾ ജയിക്കും, വിജയിക്കും. വിശ്വസിക്കുമോ നിങ്ങൾ? എങ്കിൽ പറയൂ, ദൈവമേ, ഞാൻ വിശ്വസിക്കുന്നു, അങ്ങയെ വിശ്വസിക്കുന്നു, അങ്ങന്റെ കൂടെയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു, എനിക്ക് വേണ്ടി എല്ലാം ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു, വേദവചനത്തെ വിശ്വസിക്കുന്നു, വേദപുസ്തകത്തിലെ ദൈവത്തെയും അവന്റെ ശക്തിയെയും വിശ്വസിക്കുന്നു. ഞാൻ വിശ്വാസത്താൽ ലോകത്തെ ജയിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ എനിക്ക് ജയം തരുന്ന യേശുവിന് സ്തോത്രം. ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.